സാറേ നമസ്കാരം എന്റെ പേര് സിപിഒ പതിനഞ്ചു വിശാഖ് ഹലോ ആ സാറേ ഞാനേ പെരുമ്പാവൂര് ട്രാഫിക് സ്റ്റേഷനിലേക്ക് അവിടെ കളമശ്ശേരി അറ്റാച്ച് ചെയ്ത് ഇപ്പൊ ഡ്യൂട്ടി ചെയ്യുന്ന ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസാരനാണ് സാറേ എനിക്ക് ഞങ്ങൾ പേരാണ് അറ്റാച്ച് അവിടെ പോയത് അപ്പൊ അതില് ഒരാൾക്ക് ജാക്കറ്റ് കിട്ടിയിട്ടില്ല റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ല അപ്പൊ രാത്രി മണിക്ക് ശേഷം അവിടെ റിഫ്ലക്ടർ ഇല്ലാണ്ട് ഡ്യൂട്ടി എടുക്കാൻ ഭയങ്കര പാടാണ് വണ്ടി ഔഷധി പെരുമ്പാവൂരാണ് ഡ്യൂട്ടി ട്രാഫിക് അപ്പൊ ട്രാഫിക് സ്റ്റേഷനിൽ ചോദിച്ചപ്പോ അവിടെ സാധനം ഇല്ല ഉണ്ടായിരുന്ന രണ്ടെണ്ണം ഞങ്ങളുടെ രണ്ടു പേർക്ക് കൊടുത്തു ഒരാൾക്ക് കിട്ടിയിട്ടില്ല അത് എനിക്കാണ് കിട്ടാനുള്ളത് അപ്പൊ ഇന്ന് ഡ്യൂട്ടി ഉള്ളതാണ് നല്ല തിരക്കുള്ള സമയമാണ് എനിക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് ഡ്യൂട്ടി അല്ല വണ്ടി വണ്ടിയും വന്നിടിച്ചു കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല പറയും അപ്പൊ അവർക്കറിയാൻ ട്രാഫിക് സ്റ്റേഷനില് അവർ ഇല്ലാത്തതുകൊണ്ടാണ് അവർ അവരുള്ളത് ഞങ്ങൾക്ക് റെയിൻകോട്ടൊക്കെ തന്നു പിന്നെ അവർക്ക് അവരാരോട് ചോദിക്കാൻ ഞാനപ്പൊ നോക്കിയപ്പോ എസ് പി ഓഫീസില് വിളിച്ച് പറയാം എന്തായാലും ഇതിന്റെ പരിധിയിലല്ലോ അപ്പൊ ഇന്ന് ഡ്യൂട്ടിക്ക് അപ്പൊ ജാക്കറ്റ് വേണമായിരുന്നു അപ്പൊ അതിനുള്ള നടപടി സ്റ്റേഷനിൽ വിളിച്ചില്ലേ പറയുന്നത് അങ്ങോട്ട് കേൾക്കട എസ് അവിടെ കൊണ്ടുവന്ന ഇയാൾക്ക് ജാക്കറ്റ് തരുവോ അങ്ങോട്ട് പറയുന്നത് പറയുന്നത് അങ്ങോട്ട് മനസ്സിലാക്കൂ താങ്കൾ താങ്കൾ ഒരു പോലീസുകാരനല്ലേ സാറേ ഇല്ലെങ്കിൽ പിന്നെ എവിടെ ഇതിന്റെ അതോറിറ്റിയിലെ പറയണ്ടേ അങ്ങോട്ട് പറയുന്നതൊന്നും മനസ്സിലാക്കഡോ ഞാൻ കേട്ടില്ല ഫോണില് അതെന്ത് വർത്താനോ പറഞ്ഞേ ഏത് തണ്ടിയെ വിളിക്കണേന്ന് അങ്ങനെയാണോ എസ് പി ഓഫീസിലായിട്ട് വിളിക്കുമ്പോ നിങ്ങള് സംസാരിക്കേണ്ടത് ഞാനിപ്പ എന്റെ ഫോണിൽ ഞാൻ അത് കേട്ടു ഏത് തെണ്ടിയാ വിളിക്കണെന്ന് ഇതെന്ത് വർത്താനാണ് നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നത് ഞാൻ കേട്ടു ആ ഫോണ് ഓൾറെഡി ഞാൻ നിങ്ങൾ പറയുന്നത് ഞാനിപ്പോ നിങ്ങള് പറയുന്നു കേഡ് സാറേട വിളിച്ചേ ഫോൺ വെച്ചിട്ട് പോടാ